സീതയെ അപഹരിച്ചിട്ടും അവളുടെ അനുവാദമില്ലാതെ അവളെ തൊടാതിരുന്ന രാവണൻ. രാവണൻ സീതയെ തൊടാത്തതിന്റെ യഥാർത്ഥ കാരണം അറിയാമോ? രാവണനെ വാഴ്ത്തുന്നവർ ഈ കഥ കേട്ടോളൂ. രാവണൻ കുബേരന്റെ അനിയനായിരുന്നു. ഒരു ദിവസം കുബേരന്റെ മകൻ നളകൂബരൻ സുന്ദരിയായ രംഭ എന്ന അപ്സരസുമായി പ്രണയത്തിലാകുന്നു. അവർ ഇരുവരും പരസ്പരം സമയം ചിലവഴിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തി. ഒരു ദിവസം രംഭ നളകുബേരനെ കാണാനായി ഒരു ഗന്ധർവ ലോകത്തേക്ക് പോകുമ്പോൾ രാവണൻ അവളെ കാണുന്നു. രംഭയുടെ അപൂർവ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ രാവണൻ അവളെ ബലമായി കയ്യേറാൻ ശ്രമിക്കുന്നു. രംഭ അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് പറയുന്നു, ഞാൻ നളകുബേരന്റെ പ്രിയപ്പെട്ടവളാണ്. അവൻ നിന്റെ സഹോദരപുത്രനാണ്. എന്നോടിങ്ങനെ പെരുമാറരുത്. എന്നിട്ടും രാവണൻ അവളുടെ വാക്കുകളെ അവഗണിച്ച് അവളെ നിർബന്ധപൂർവം കയ്യേറി. ഇതറിഞ്ഞ നളകുബേരൻ രാവണനെ ശപിക്കുന്നു. ഇനിയൊരിക്കൽ നീ സ്ത്രീകളെ അവരുടെ അനുവാദമില്ലാതെ തൊട്ടാൽ നിന്റെ തലയോട്ടി പൊട്ടി നീ നശിച്ചു പോകും. യഥാർത്ഥത്തിൽ ഈ ശാപത്തെ ഭയന്നാണ് രാവണൻ സീതയെ തൊടാതെ വെച്ചത്. സീത.